വാർത്തകൾ തുടരുന്നു. വത്തിക്കാന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ നിർദ്ദേശം നൽകി ഫ്രാൻസിസ് മാർപ്പാപ്പ. വൈദ്യുതി സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ പരിസ്ഥിതി സൗഹൃദ രാജ്യമാകാൻ ഒരുങ്ങുകയാണ് വത്തിക്കാൻ.
വത്തിക്കാന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ നിർദ്ദേശം നൽകി ഫ്രാൻസിസ് പാപ്പ. വൈദ്യുതി സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ പരിസ്ഥിതി സൗഹൃദ രാജ്യമാകാൻ ഒരുങ്ങുകയാണ് വത്തിക്കാൻ. ജൂൺ 21-ന് ഫ്രത്തല്ലോ സോളെ അഥവാ സഹോദരൻ സൂര്യൻ എന്ന പേരിലെഴുതിയ അപ്പസ്തോലിക ലേഖനത്തിലാണ് വത്തിക്കാന്റെ ആവശ്യങ്ങൾക്കായി സൗരോർജ്ജം ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ സൂചിപ്പിച്ചിരിക്കുന്നത്. റോമിന്റെ പ്രാന്തപ്രദേശത്തുള്ള സാന്താ മരിയ the ഗറേലയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് പരിശുദ്ധ സിംഹാസനത്തിന് ആവശ്യമായ മുഴുവൻ വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് സജ്ജീകരിക്കുക. ഇതിനായി പ്രത്യേക ഉന്നത ഉദ്യോഗസ്ഥരെയും പാപ്പ നിയമിച്ചു. വത്തിക്കാനിലുള്ള റേഡിയോ സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട വൈദ്യുതി ഉൾപ്പെടെ ഇതിൽ നിന്ന് ലഭ്യമാക്കുമെന്നാണ് വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കിക്കൊണ്ടിരിക്കുന്ന ആഗോളതാപനം പോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് കടിഞ്ഞാൺ ഇടുന്നതിന്റെയും ആവശ്യകത ചൂണ്ടിക്കാട്ടി 2015 മെയ് 24-ന് ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനവും പാപ്പ പുറപ്പെടുവിച്ചിരുന്നു. ഭൂമി ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക പരിവർത്തനങ്ങളെയും ധാർമ്മിക, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ അത് സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങളെയും നേരിടാൻ ആവശ്യമായ സാങ്കേതിക മാർഗങ്ങൾ മാനവ സമൂഹത്തിന് മുന്നിലുണ്ടെന്നും അത്തരം സാങ്കേതിക മാർഗങ്ങളിൽ അടിസ്ഥാനപരമായ ഒന്ന് സൗരോർജ്ജമാണെന്നും പാപ്പ കുറിച്ചു. ഈ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് വത്തിക്കാന്റെ ഗവർണറേറ്റ് പ്രസിഡന്റ്, പരിശുദ്ധ സിംഹാസനത്തിന്റെ മുഴുവൻ പൈതൃക സ്വത്തും കൈകാര്യം ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള പ്രസിഡന്റ് എന്ന നിലയിലും വത്തിക്കാന്റെ സമ്പൂർണ്ണ ഊർജ്ജോൽപാദനത്തിനുമായുള്ള പദ്ധതി നടപ്പിലാക്കാൻ പാപ്പ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. International desk, Shekinah news.